നാടൻ വരാൽ, സ്നേക്ക്ഹെഡ് ഫിഷ്, ചന്ന സ്ട്രിയാത്ത. നാടൻ വരാൽ രുചിയിൽ കേമനായ ഒരു ശുദ്ധജല മത്സ്യമാണ്. ഇതിന് നല്ല മാംസളമായ ശരീരവും കുറഞ്ഞ മുള്ളുകളുമുണ്ട്. ബ്രാൽ, വ്രാൽ, കണ്ണൻ, കൈച്ചിൽ, ബിലാൽ എന്നിങ്ങനെ പ്രാദേശികമായി ഇതറിയപ്പെടുന്നു. ഇതിന് ഔഷധഗുണങ്ങളുള്ളതായും മുറിവുണങ്ങാൻ നല്ലതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. നാടൻ വരാൽ കറി. നാടൻ വരാൽ കറി കേരളത്തിൽ വളരെ പ്രശസ്തമാണ്. കുടംപുളി ചേർത്താണ് ഇത് സാധാരണയായി ഉണ്ടാക്കുന്നത്. പാചകരീതി: ചട്ടിയിൽ എണ്ണ ചൂടാക്കി കടുക്, ഉലുവ എന്നിവ പൊട്ടിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ വഴറ്റിയ ശേഷം മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടികൾ ചേർത്ത് മൂപ്പിക്കുന്നു. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, കുടംപുളി എന്നിവ ചേർത്ത് തിളപ്പിച്ച് മീൻ കഷ്ണങ്ങളിട്ട് ചാറ് കുറുകുന്നതുവരെ വേവിക്കുന്നു. ഒടുവിൽ കുരുമുളകുപൊടിയും പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്തെടുക്കുന്നു. രുചി: കുടംപുളിയുടെ നേരിയ പുളിയും എരിവും ചേർന്ന് കിട്ടുന്ന ഈ കറിക്ക് നല്ല എരിവുള്ള നാടൻ രുചിയാണ്. കപ്പ, ചോറ് എന്നിവയുടെ കൂടെ ഇത് മികച്ച കോമ്പിനേഷനാണ്. കഷണങ്ങളുടയാതെ പാകം ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്.